കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇന്ത്യയിലെ യുവജനങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് സ്റ്റാഫ് സെലക്ഷൻ കമ്മിറ്റി നടത്തിയ സെലക്ഷൻ പോസ്റ്റ് ഫേസ് പതിമൂന്ന് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ക്രമക്കേടുകളാണ്. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ നടന്ന ഈ പരീക്ഷയിൽ നടന്ന വ്യാപകമായ അഴിമതിയും ഇതിനെതിരെ ഉയർന്നു വന്ന ശക്തമായ പ്രതിഷേധങ്ങളും ഇന്ത്യൻ തൊഴിൽ രംഗത്തെ ഒരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം വെളിവാക്കുന്നു. പരീക്ഷ കഴിഞ്ഞയുടൻ ദില്ലി ചലോ എന്ന മുദ്രാവാക്യവുമായി ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളും അധ്യാപകരും ഡൽഹിയിലെ തെരുവുകളിൽ ഇറങ്ങി തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ സമരം ഇപ്പോഴും തുടരുകയാണ്. ഇത് രാജ്യത്തെ യുവജനതയുടെ നിസ്സഹതയുടെയും രോഷത്തിന്റെ പ്രതിഫലനമായി മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് പരീക്ഷാ സംവിധാനം തകർന്നത്? പരീക്ഷാ നടത്തിപ്പിലെ ഗുരുതരമായ ക്രമക്കേടുകളാണ് ഈ പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണവും. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ചൊരു വ്യവസ്ഥാപിതമായ വീഴ്ചയുടെ പ്രതിഫലനമാണ്. പരീക്ഷയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിരവധി വിഷയങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പരീക്ഷാ നടത്തിപ്പിനായി എസ് എസ് സി തിരഞ്ഞെടുത്ത Eduquity എന്ന സ്വകാര്യ ഏജൻസിയുടെ വിശ്വസ്തതയാണ് പ്രധാന ചോദ്യചിഹ്നം. മുമ്പ് ചോദ്യപേപ്പർ ചോർച്ചയുടെ പേരിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടതും രണ്ടായിരത്തി ഇരുപതിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ നടത്തിപ്പിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതുമായൊരു കമ്പനിക്കാണ് ഇത്തവണ പരീക്ഷാ നടത്തിപ്പ് ചുമതല നൽകിയത്. പരീക്ഷകൾ കൃത്യമായും സുരക്ഷിതമായും നടത്താനുള്ള സാങ്കേതിക മികവോ സംവിധാനങ്ങളോ ഇല്ലാത്തൊരു കമ്പനിക്കും കോടിക്കണക്കിന് രൂപയുടെ കരാർ നൽകിയത് അഴിമതിയുടെ ഭാഗമാണെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു. ഈ നീക്കം ഉദ്യോഗാർത്ഥികളുടെ ഭാവിയേക്കാൾ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് സർക്കാർ മുൻഗണന നൽകുന്നു എന്ന സംശയത്തിനും ഇടയാക്കി. പരീക്ഷാ കേന്ദ്രങ്ങളിലുടനീളം കമ്പ്യൂട്ടറുകൾ ഇടയ്ക്കിടെ തകരാറിലാവുക, ബയോമെട്രിക് സംവിധാനങ്ങൾ പരാജയപ്പെടുക, മൗസ് പോലുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളും പതിവായിരുന്നു. ഇത് പരീക്ഷാർത്ഥികളുടെ ശ്രദ്ധ തെറ്റിക്കുകയും അവരുടെ പ്രകടനത്തെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്തു. പലർക്കും പരീക്ഷയുടെ മുഴുവൻ സമയവും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞില്ല. ഒരു ഉദ്യോഗാർത്ഥിക്ക് കമ്പ്യൂട്ടർ തകരാറിലായപ്പോൾ പരീക്ഷാ സമയം നഷ്ടപ്പെട്ടത് വീണ്ടും തിരികെ നൽകാൻ പോലും അധികാരികൾ തയ്യാറായില്ല. ഇത് പരീക്ഷാ നടത്തിപ്പിലെ ഉത്തരവാദിത്തമില്ലായ്മയുടെ വ്യക്തമായ ഉദാഹരണമാണ്. വിവിധ ഷിഫ്റ്റുകളിലായി നടന്ന പരീക്ഷയിൽ പകുതിയിലധികം ചോദ്യങ്ങൾ അടുത്ത ഷിഫ്റ്റുകളിൽ ആവർത്തിക്കുന്ന ഗുരുതരമായ വീഴ്ചയും ഉണ്ടായി. ഇത് പരീക്ഷയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ചിലർക്ക് എളുപ്പമുള്ള ചോദ്യങ്ങളും മറ്റുള്ളവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളും ലഭിച്ചു എന്നതിനാൽ ഇത് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നീതി നിഷേധത്തിനും കാരണമായി. സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യങ്ങൾ പ്രചരിച്ചതായും ആരോപണങ്ങളുണ്ട്. ഇത് നിയുക്തമായ ഒരു മത്സരം എന്ന സങ്കല്പത്തെ പൂർണ്ണമായും തകർക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ അകലെ ദൂരസ്ഥലങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിച്ചതും പലർക്കും പരീക്ഷയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രം അറിയിപ്പ് ലഭിച്ചതും വലിയ ബുദ്ധിമുട്ടുകളും സൃഷ്ടിച്ചു. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മംഗലാപുരം, ഉടുപ്പി പോലുള്ള ദൂരസ്ഥലങ്ങളിൽ പരീക്ഷ എഴുതേണ്ടി വന്നു. ഉൾഗ്രാമങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ കഴിയാതെ പലർക്കും പരീക്ഷാ അവസരങ്ങൾ നഷ്ടമായി. ഇത് സാമ്പത്തിക നഷ്ടത്തിനും കടുത്ത മാനസിക സമ്മർദ്ദത്തിനുമാണ് ഇടയാക്കിയത്. അഞ്ഞൂറോ അറുന്നൂറോ കിലോമീറ്റർ യാത്ര ചെയ്ത് പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തിയ പലർക്കും മോശം സൗകര്യങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളും കാരണം പരീക്ഷ എഴുതാൻ പോലും അവസരം ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായി. ഇത് ഉദ്യോഗാർത്ഥികളോടുള്ള ഭരണകൂടത്തിന്റെ അവഗണനയുടെ വ്യക്തമായ സൂചനയാണ്.
പരീക്ഷാ കേന്ദ്രങ്ങളിലെ ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉദ്യോഗാർത്ഥികളോട് വളരെ മോശമായി പെരുമാറിയതായിട്ടാണ് നിരവധി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ ഉന്നയിച്ച വിദ്യാർത്ഥികളെ ശാരീരികമായി ഉപദ്രവിക്കുകയും ബലമായി പുറത്താക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പല വീഡിയോകളും ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നു. പരീക്ഷാ കേന്ദ്രങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന് പകരം അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വേദിയായി മാറി. ഈ ക്രമക്കേടുകൾക്കെതിരെയാണ് ഉദ്യോഗാർത്ഥികളും അധ്യാപകരും ഡൽഹിയിൽ ഒത്തുകൂടിയത്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യമുയർത്തി ജന്തർ മന്ദറിലും സി ജി ഒ കോംപ്ലക്സിലും തടിച്ചുകൂടിയ പ്രതിഷേധക്കാർ തങ്ങളുടെ ശബ്ദം സർക്കാരിനെ അറിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിക്കുകയും പ്രമുഖ അധ്യാപികയായ നീതു സിംഗിനെയും മറ്റു വിദ്യാർത്ഥികളെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർക്ക് നേരെ ലാത്തിചാർജ് നടന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ച് സ്വതന്ത്രമായി അന്വേഷണം നടത്തുക, Eduquity എന്ന കമ്പനിയുമായുള്ള കരാർ റദ്ദാക്കുകയോ പുനഃപരിശോധിക്കുകയോ ചെയ്യുക, പരീക്ഷാ സംവിധാനത്തിൽ സുതാര്യതയും നീതിയും ഉറപ്പാക്കാൻ ആവശ്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക, സാങ്കേതിക തകരാറുകൾ കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുക എന്നീ ആവശ്യങ്ങളും ഉയർന്നു. തുടക്കത്തിൽ പരീക്ഷ റദ്ദാക്കാൻ സാധ്യതയില്ലെന്ന് S S C chairman S Gopalakrishnan പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിഷേധം ശക്തമായപ്പോൾ സാങ്കേതിക തകരാറുകൾ കാരണം പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്കായി റീടെസ്റ്റ് നടത്താൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ ഇതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണെന്നും സിസ്റ്റത്തിൽ അടിസ്ഥാനപരമായി മാറ്റങ്ങൾ വരാതെ തങ്ങളുടെ സമരം അവസാനിപ്പിക്കില്ലെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. ഓരോ വർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മോദി സർക്കാർ ഒഴിവുള്ള ജോലികളിലേക്ക് കൃത്യമായ ഒരു പരീക്ഷ പോലും നടത്താൻ കഴിയാതെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇടത് യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെ പ്രസ്താവനയിലൂടെ പ്രതികരിക്കുകയും ചെയ്തു. സ്വകാര്യ ഏജൻസിയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് പിന്മാറാനാകില്ല. തങ്ങളെ വഞ്ചിച്ച മോദി സർക്കാരിനെതിരെ കർഷകർ നടത്തിയ സമരവും അതിന്റെ വിജയവും മോദി സർക്കാർ മറന്നു പോകരുത്. ഈ സമീപനമാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെങ്കിൽ യുവജനങ്ങളുടെ വൻ പ്രതിഷേധത്തിനാകും രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. അവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒഴിവുള്ള സർക്കാർ ജോലികളിലേക്ക് കൃത്യമായ ഒരു പരീക്ഷ സംഘടിപ്പിച്ച് ഒഴിവ് നികത്താൻ പോലും കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിന് കഴിയില്ല എന്നതിന്റെ തെളിവാണിത്. ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ പ്രതീക്ഷകളെയാണ് ഈ ക്രമക്കേടുകൾ തകർക്കുന്നത്. സ്വന്തം ഭാവി സുരക്ഷിതമാക്കാനുള്ള അവരുടെ അവകാശത്തെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യയിലെ തൊഴിൽ രംഗം കൂടുതൽ സുതാര്യവും നീതിയുക്തമാക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പ്രശ്നം ഒരു വ്യവസ്ഥാപിതമായ പരിഹാരത്തിനും അർഹമാണ്. ഈ സമരം യുവജനങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കുമോ എന്ന് കാലം തെളിയിക്കും.